ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ കാർന്നു തിന്നുന്ന വഖഫ് എന്ന നീരാളിയെ പത്തിക്കടി കൊടുത്ത് ഒരു മൂലക്കിരുത്താൻ തന്നെയാണ് നരേന്ദ്രമോദിയുടെ തീരുമാനം. മോദി സർക്കാർ തീരുമാനിച്ചുറച്ചു കഴിഞ്ഞു. ജനങ്ങൾക്ക് ആത്മവിശ്വാസവും പകർന്നു നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ സമ്പത്ത് സംരക്ഷിക്കാൻ, നിങ്ങളുടെ അഭിമാനവും നിങ്ങളുടെ ജീവനും സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സർക്കാരാണ് ഈ രാജ്യം ഭരിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി നരേന്ദ്രമോദി തെളിയിക്കുകയാണ്. മുസ്ലിം വഖഫ് നിയമത്തിൽ ബി ജെ പി സർക്കാർ അടിമുടി മാറ്റം വരുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ പേര് തന്നെ മാറ്റി യൂണിഫൈഡ് വഖഫ് എന്നാക്കി. Unified Waqf Management Empowerment Efficiency and Development Act. അഞ്ചു വർഷമെങ്കിലും മുസ്ലിമായി ജീവിച്ച ഒരു വ്യക്തിക്ക് സ്വന്തം പേരിലുള്ള സ്വത്ത് മാത്രമേ വഖഫ് ചെയ്യാൻ കഴിയൂ. സ്ത്രീകളുടെ സ്വത്ത് അവരുടെ സമ്മതമില്ലാതെ വഖഫ് ചെയ്യരുത്. വഖഫ് ബൈ യൂസർ എന്ന അവകാശം ഉപയോഗിച്ച് വാടകക്കാരനോ ലീസിനെടുത്ത ആളോ അത്തരം വസ്തുക്കൾ വഖഫ് ചെയ്യരുത്. ഇതുവരെ വഖഫ് സ്വത്തുക്കൾ സർവേ ചെയ്യുന്നത് വഖഫിന്റെ സ്വന്തം സർവേ കമ്മീഷനായിരുന്നെങ്കിൽ ഇനി മുതൽ അത് ജില്ലാ കളക്ടർ നിയോഗിക്കുന്ന സർവേയർ ആയിരിക്കും. ഇതുവരെ വഖഫ് ബോർഡിൽ സുന്നികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി മുതൽ അതിന് പകരം സുന്നി, അഗാഖാനി, ഷിയ, ബോറി, അഹമ്മദിയ, ജമാഅത്തെ എന്നീ മുസ്ലിം വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തും. ഇതുവരെ വഖഫ് ബോർഡിൽ സ്ത്രീകളെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇനി മുതൽ രണ്ട് സ്ത്രീകളെ കൂടി ഉൾപ്പെടുത്തും. ഇനി മുതൽ വഖഫ് ബോർഡിൽ നോൺ മുസ്ലിം മെമ്പർമാരെയും ചേർക്കും. കാരണം ഇന്ത്യയിൽ ധാരാളം നോൺ മുസ്ലിം വസ്തുക്കൾ കയ്യേറ്റം ചെയ്യപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പോൾ വഖഫ് ചെയ്തിരിക്കുന്ന സ്ഥാവര ജംഗമ വസ്തുക്കൾക്ക് ഒരു രജിസ്ട്രേഷൻ ഒരു രജിസ്റ്റർ ഇല്ല. അതുകൊണ്ട് ഒരു സെൻട്രൽ പോർട്ടൽ നിലവിൽ വരും. അതിന് അതിൽ മാത്രമേ വഖഫ് സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്യാൻ പറ്റൂ. അതിന് കൃത്യമായ ഡേറ്റാബേസും ഉണ്ടാക്കും. ആരുടെയെങ്കിലും ഭൂമി വഖഫ് ചെയ്യുന്ന പക്ഷം അയാളെ മുൻകൂട്ടി അറിയിച്ച് അയാൾക്ക് പറയാനുള്ള വാദമുഖങ്ങൾ മുഴുവനും കേട്ടതിനു ശേഷമേ ആ ഭൂമി വഖഫാണോ അല്ലേ എന്ന് തീരുമാനിക്കാനോ ചെയ്യാനോ സാധിക്കൂ. ഇതുവരെ വഖഫ് സ്വത്തുക്കളിൽ തർക്കമുണ്ടായാൽ അന്തിമമായ തീരുമാനമെടുക്കുന്നത് വഖഫ് ട്രൈബ്യൂണൽ തന്നെയായിരുന്നു. എന്നാൽ ഇനി മുതൽ അത് ഇന്ത്യൻ കോടതികളുടെ കീഴിലേക്ക് വരും. അക്കാര്യത്തിൽ അപ്പീൽ കൊടുക്കാൻ ഹൈക്കോടതിയിൽ തൊണ്ണൂറ് ദിവസം എന്ന നിയമപരിധിയും നിശ്ചയിക്കും. ഇനിയും വഖഫ് സ്വത്തുക്കളുടെ ട്രസ്റ്റിയായി പ്രവർത്തിക്കുന്ന മുത്തവല്ലി എല്ലാ മാസവും സെൻട്രൽ പോർട്ടലിൽ വഖഫ് സ്വത്തുക്കളുടെ മാസക്കണക്കുകളും വർഷാവസാനം വർഷക്കണക്കും അപ്ലോഡ് ചെയ്യണം. വഖഫ് ഭൂമിയിൽ എൻക്രോച്ച് നടന്നാൽ അത് ഒഴിപ്പിക്കാനുള്ള ക്രിമിനൽ അധികാരം വഖഫ് ട്രൈബ്യൂണലിനായിരുന്നു. അതിപ്പോൾ ജില്ലാ കളക്ടറിലേക്ക് മാറും. ജില്ലാ കളക്ടറെയും രജിസ്ട്രാറെയും ബോർഡിന് മുമ്പിൽ വിളിച്ചു വരുത്താനും അവർക്ക് ഉത്തരവ് നൽകാനുമുള്ള വഖഫ് ബോർഡിന്റെ അധികാരം എടുത്തു കളയും. വഖഫ് സ്വത്തുക്കളിൽ സംശയം തോന്നിയാൽ അത് പരിശോധിച്ച് തീരുമാനമെടുക്കുന്നത് വഖഫ് ട്രൈബ്യൂണൽ തന്നെയായിരുന്നു. ഇനി മുതൽ അത്തരം അന്വേഷണം നടത്തുന്നത് ജില്ലാ കളക്ടറും തീരുമാനമെടുക്കുന്നത് ഇന്ത്യൻ കോടതിയുമായിരിക്കും.
ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ട പതിനഞ്ചോളം പോയിന്റുകൾ മാത്രമാണ് ഭേദഗതി എന്ന് ധരിക്കരുത്. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ മുന്നിലിരിക്കുന്ന ഈ വിഷയം എപ്രകാരമാണോ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ശുപാർശകളോടുകൂടി സർക്കാരിന് സമർപ്പിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ അവ പാർലമെന്റിൽ സമർപ്പിക്കുകയും പാർലമെന്റിൽ സമർപ്പിക്കുമ്പോൾ നടക്കുന്ന ചർച്ചകളുടെയും ഭേദഗതികളുടെയും ചില തീരുമാനങ്ങളുടെയും അഭിപ്രായങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ പാർലമെന്റ് പാസാക്കുന്ന നിയമമായിരിക്കും ഇനിയും വരാൻ പോകുന്ന വഖഫ് ബോർഡിലെ ഭേദഗതികൾ. ഈ മാറ്റത്തിനെതിരെയാണ് ഇന്ന് U D F L D F നൂറ്റി നാൽപ്പത് എം എൽ എമാരും നിയമസഭയിൽ പ്രമേയം പാസാക്കിയത്. ചിന്തിക്കുക, നമ്മൾ ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധികൾ ഈ രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥിതിക്കൊപ്പം നിൽക്കാതെ മതാധിപത്യ വ്യവസ്ഥിതിയെ താലോലിക്കുകയും പരിപോഷിപ്പിക്കുകയും പ്രീണിപ്പിക്കുകയും ചെയ്യുന്നതിനു വേണ്ടി രാജ്യത്തിന്റെ ഭരണഘടനയെ പോലും വിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ. പല ആളുകളും പബ്ലിക് ഒപ്പീനിയനിലും പബ്ലിക് ചർച്ചകളിലും വന്നിട്ട് വിഷയാധിഷ്ഠിതമായി ഒന്നും പറയാൻ പറ്റാതെ പോകുന്ന ചില സാഹചര്യങ്ങൾ നിലവിലുണ്ട്. ഈ വിഷയത്തെ സംബന്ധിച്ച് നൂലാമാലകൾ ഇഴകേറി പരിശോധിച്ച ആളുകൾ അവരോട് ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് ഉത്തരമില്ല. ശങ്കുട്ടിദാസ്.
നമ്മൾ ഈ ചർച്ചയില് നമ്മൾ ചർച്ചയിൽ എന്താ പറയുന്നത്? ഇദ്ദേഹം പറയാൻ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന കാര്യം, ഇവരാരും അറിയാതെ ഒരു സുപ്രഭാതത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഉത്തരവ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ പ്രശ്നം ഉണ്ടായതെന്നുള്ളതാണ്. അങ്ങനെയല്ല ഇതിന്റെ സത്യം. അങ്ങ് കുറെ കൂടി ദൈക്ഷണികമായിട്ട് സത്യസന്ധത കാണിക്കണം. അങ്ങ് വഖഫ് സംരക്ഷണ സമിതിയുടെ ചുമതലയിലുള്ള ആളല്ലേ? വഖഫ് സംരക്ഷണ സമിതിയല്ലേ ഹൈക്കോടതിയെ സമീപിച്ചത്? ഞാൻ പറയാം, ഞാൻ ഇതിന്റെ ചരിത്രം പറയാം. ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള ഒരു വ്യവഹാരത്തിലും കോടതി വ്യവഹാരത്തിലും ഈ എന്താണ് വഖഫ് ബോർഡ് എന്ന് പറയുന്ന സംവിധാനം കക്ഷിയല്ല. ഈ ഭൂമി കൈമാറ്റം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലും വഖഫ് ബോർഡിന്റെ കക്ഷിയല്ല. വഖഫ് ബോർഡ് ഈ ചിത്രത്തിലേക്ക് വരുന്ന എപ്പോഴാ? രണ്ടായിരത്തി അഞ്ചിൽ നാസർ മലയിൽ എന്ന് പറയുന്ന മുൻ വഖഫ് ബോർഡ് അംഗവും ഇവർ കൂടി പ്രതിനിധാനം ചെയ്യുന്ന വഖഫ് സംരക്ഷണ സമിതി എന്ന് പറയുന്ന കൂട്ടായ്മയുടെ അംഗവുമായിട്ടുള്ള നാസർ മലയിൽ വഖഫ് ഭൂമി അന്യാധീനപ്പെട്ടു പോകുന്നു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് M A Nasar M A Nisar അധ്യക്ഷനായിട്ടുള്ള മുൻ ഹൈക്കോടതി ജഡ്ജി എം എ നിസാർ അധ്യക്ഷനായിട്ട് രണ്ടായിരത്തി ഏഴിൽ വി എസ് അച്യുതാനന്ദൻ ഗവൺമെന്റ് ഒരു കമ്മീഷനെ നിയോഗിച്ചു. ആ കമ്മീഷൻ കേരളത്തിലെ വഖഫ് ഭൂമി വല്ലതും അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് പഠിച്ചു. ആ പഠിച്ചതിൽ കേരളത്തിൽ അറുന്നൂറ് ഏക്കർ വഖഫ് ഭൂമി അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭൂമി കാണിച്ചത് മുനമ്പത്തെ ഭൂമിയാണ്, നാനൂറ് ഏക്കർ. പക്ഷെ ആ റിപ്പോർട്ടിൽ ഈ ഭൂമി വഖഫ് ഭൂമിയാണെന്ന് എം എ നിസാർ കമ്മിറ്റി പറയുന്നില്ല. ഈ ഭൂമി വഖഫ് ഭൂമിയാണെന്നൊരു ക്ലെയിം ഉന്നയിക്കാൻ സാധിക്കും, വേണമെങ്കിൽ അങ്ങനെ ഒരു ക്ലെയിം ഉന്നയിക്കാൻ സാധിക്കും എന്നുള്ള സൂചനയാണ് എം എ നിസാർ കമ്മിറ്റി പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേരള സർക്കാർ രണ്ടായിരത്തി ഒമ്പതിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. എന്താണ്? അന്യാധീനപ്പെട്ടു പോയിട്ടുള്ള വഖഫ് ഭൂമി തിരിച്ചു പിടിക്കണമെന്ന്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവർ വീണ്ടും ഈ നാസർ മലയിൽ തന്നെ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. അന്നത്തെ എന്താണ് സർക്കാരിന്റെ ഉത്തരവ് നടപ്പാക്കിയിട്ടില്ല, അന്യാധീനപ്പെട്ടു പോയിട്ടുള്ള വഖഫ് ഭൂമി തിരിച്ചു പിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നാസർ മലയിൽ ഹൈക്കോടതിയിൽ പോയി. രണ്ടായിരത്തി പതിനാറിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ സർക്കാരിന്റെ ഉത്തരവ് പാലിക്കപ്പെടണം, സർക്കാർ രണ്ടായിരത്തി ഒമ്പതിൽ പുറപ്പെടുവിച്ച ഉത്തരവ് പാലിക്കണം, വഖഫ് ഭൂമി തിരിച്ചു പിടിക്കണം. അല്ലാണ്ട് ഹൈക്കോടതിയിൽ രണ്ട് പക്ഷവും കേട്ടതിന് ശേഷമല്ല, ഓൾറെഡി നിലനിൽക്കുന്ന ഒരു സർക്കാർ ഉത്തരവ് നടപ്പാക്കിയില്ലെന്ന് പറഞ്ഞ് ഇവർ തന്നെ ഹൈക്കോടതിയിൽ പോയിട്ട് ഹൈക്കോടതി കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ വഖഫ് ബോർഡ് ഭൂമി സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്തു. വഖഫ് നിയമത്തിലെ സെക്ഷൻ ഫോർട്ടി വൺ പ്രകാരം വഖഫ് ബോർഡിന് ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമി സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്യാൻ ആ വ്യക്തിയെ കേൾക്കേണ്ട ആവശ്യമില്ല. ട്രസ്റ്റുകളുടെയോ സൊസൈറ്റികളുടെയോ ഭൂമിയാണെങ്കിൽ മാത്രമേ നോട്ടീസ് അയക്കേണ്ട ആവശ്യമുള്ളൂ. രണ്ടായിരത്തി പത്തൊൻപതിൽ വഖഫ് ബോർഡ് ഈ മുനമ്പത്തെ നാനൂറ് ഏക്കർ ഭൂമി വഖഫ് ഭൂമിയായി രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് ഇവർക്ക് കരടക്കാൻ കഴിയാണ്ട് വന്നത്. അദ്ദേഹം ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, ഇവർക്ക് ഇപ്പൊ എന്താ പ്രശ്നം, കരടക്കാൻ പറ്റാതെ വന്നതല്ലേ എന്ന്. കരടക്കാൻ പറ്റാതെ എങ്ങനെയാ? നിങ്ങളുടെ വഖഫ് സംരക്ഷണ സമിതി മുനമ്പത്തെ ഭൂമി തിരിച്ചു പിടിക്കും, മുനമ്പത്തെ ഭൂമി തിരിച്ചു പിടിക്കുന്നതുകൊണ്ട് വഖഫ് ബോർഡിന് പോലും കേസില്ലാതിരിക്കുന്ന സമയത്ത് നിരന്തരമായിട്ട് സർക്കാരിലേക്കും കോടതിയിലേക്കും പരാതി കൊടുത്തിട്ട് അവസാനം കോടതിയിൽ നിന്നൊരു ഉത്തരവ് മേടിച്ചിട്ട് അവസാനം വഖഫ് ബോർഡ് എന്താണ് ഞങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഭൂമിയാണ്, ഇനിയിപ്പോ നമ്മളായിട്ട് രജിസ്റ്റർ ചെയ്യാണ്ടിരിക്കണ്ട എന്നുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വന്തം രീതിയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ പാവപ്പെട്ട മനുഷ്യന്മാർക്ക് അവരുടെ ഭൂമി നഷ്ടപ്പെട്ടത്. ഇത് അതിന്റെ ഉത്തരവാദിത്വം
ഇവിടെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒരു വ്യക്തി അള്ളാഹുവിന് വേണ്ടി വഖഫ് ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി എങ്ങനെയാണ് ഈ ബോർഡ് സ്വകാര്യ വ്യക്തികൾക്ക് വിൽക്കുന്നത്? അത് വിൽക്കാൻ പറ്റില്ല. അള്ളാഹുവിന് വേണ്ടി തടഞ്ഞു വെക്കപ്പെട്ടതല്ലേ അത്?
ഏറ്റെടുക്കാനുള്ള ദൈക്ഷണികമായിട്ട് സത്യസന്ധതയെങ്കിലും കാണിക്കണം. നിങ്ങൾക്ക് തമിഴ്നാട്ടിലെ രാജഗോപാലിനെ കഥ അറിയോ? തിരുച്ചെന്തുരൈ എന്ന് പറയുന്ന ഗ്രാമത്തിലുള്ള രാജഗോപാൽ എത്രയോ നൂറ്റാണ്ടുകളായിട്ട് തന്റെ പൂർവികർ കൈവശം വെച്ച് വരുന്ന കൃഷിഭൂമി തന്റെ മകളുടെ വിവാഹത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം വിൽക്കാൻ വേണ്ടി പോയി. രജിസ്റ്റർ ഓഫീസിൽ പോയപ്പോൾ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് പറഞ്ഞു, ഈ ഭൂമി വിൽക്കാൻ പറ്റില്ല, ഭൂമി വിൽക്കണമെങ്കിൽ എന്ത് വേണം? വഖഫ് ബോർഡിന്റെ എൻ ഒ സി വേണം. അദ്ദേഹം ആലോചിച്ചു, എങ്ങനെയാണ് സംഭവിക്കുക? കാരണം ഇത് എത്രയോ തലമുറകളായിട്ട് തന്റെ പൂർവികർ അനുഭവിച്ചു വരുന്ന കൃഷിഭൂമിയാണ്. ഈ നാട്ടിൽ ഈ തിരുച്ചെന്തുരൈ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഒരു മുസ്ലിം പോലും ഇല്ല. ഏതെങ്കിലും കാലഘട്ടത്തിൽ ഒരു മുസ്ലിം ഭരണാധിപത്യത്തിന് കീഴോ ജന്മിത്തത്തിന് കീഴോ ഗ്രാമം വന്നിട്ടില്ല. ആ നാട്ടിൽ പോലും ഒരു മുസ്ലിം അപ്പൊ ജീവിക്കുന്നില്ല. പിന്നെ എങ്ങനെ ഇത് വഖഫ് ഭൂമിയായി? ഇദ്ദേഹം അന്വേഷിച്ചു പോയപ്പോ അയാളുടെ ഒന്നര ഏക്കർ ഭൂമി മാത്രമല്ല, തിരുച്ചെന്തുരൈ എന്ന് പറയുന്ന ഗ്രാമം മുഴുവൻ വഖഫ് ഭൂമിയാണ് എന്നാണ് വഖഫ് ബോർഡ്
മൊത്തം
അതെ
അവകാശപ്പെടുന്നത്. തിരുച്ചെന്തുരൈ മാത്രമല്ല, ട്രിച്ചി തിരുച്ചിറപ്പള്ളി എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഒരു ജില്ലയിലെ പതിനെട്ട് ഗ്രാമങ്ങൾ പൂർണ്ണമായിട്ട് വഖഫ് ഭൂമിയാണ്. തമാശ കേൾക്കണം, ഈ തിരുച്ചെന്തുരൈ എന്ന് പറയുന്ന ഗ്രാമത്തിൽ രാജേന്ദ്ര ചോളന്റെ കാലഘട്ടത്തിൽ നിർമ്മിച്ച് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മാനേന്ത്യവള്ളി ചന്ദ്രശേഖര സ്വാമി എന്ന് പറയുന്ന ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രമുണ്ട്. ഇസ്ലാം മതം ഉണ്ടായിട്ട് ആയിരത്തി നാനൂറ്റി പതിനാല് കൊല്ലമായിട്ടേ ഉള്ളൂ. അതിന് മുൻപേയുള്ള ക്ഷേത്രം വഖഫ് ഭൂമിയാണെന്നാ പറയുന്നത്. ഇപ്പൊ രാജ്യത്ത് എത്ര എത്ര ഭൂമി അനധികൃതമായിട്ട് ഇവർ വഖഫ് ഭൂമിയാണെന്നിട്ട് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാരെ പോലും കേൾക്കണ്ട. അത് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, വഖഫിന് അങ്ങനെ ഏത് ഭൂമി വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കാൻ അധികാരമില്ല. ദയവായി കേൾക്കണം. വഖഫ് നിയമത്തിലെ section forty, decision if a property is waqf or not, the board may itself collect information regarding any property which which it has reason to believe to be waqf property, and if any question arises whether a particular property is waqf or not, the board may after making such inquiry as it may deem fit decide the question. അതായത് ഏതെങ്കിലും ഒരു ഭൂമി വഖഫ് ഭൂമിയാണോ അല്ലയോ എന്നൊരു ചോദ്യം വന്നാൽ വഖഫ് ബോർഡ് തന്നെ തനിക്ക് യുക്തമാണെന്ന് തോന്നുന്ന എന്തെങ്കിലും പരിശോധന നടത്തിയിട്ട് അതിന്റെ സ്വന്തം നിലയിൽ തീരുമാനമെടുക്കാം, എന്ത് ഈ ഭൂമി വഖഫാണോ അല്ലയോ. രണ്ടാമത്തെ കാര്യം എന്താ അറിയോ? ഒരു ഭൂമി വഖഫ് ഭൂമിയാണെന്ന് വഖഫ് ബോർഡ് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത് വഖഫ് ഭൂമി അല്ലെന്ന് പിന്നെ അതിന്റെ ഉടമസ്ഥൻ തെളിയിക്കണം.
അതെ അതെ കുറുക്കുകളാണ്.
സാധാരണഗതിയിൽ നിയമത്തിൽ സാധാരണഗതിയിൽ നിയമത്തിൽ ബർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഒരു ആരോപണം ഉന്നയിക്കുന്ന ആളെ തെളിയിക്കണം. നാളെ നിങ്ങളുടെ ഭൂമിയുടെ മുകളിൽ ഞാൻ അവകാശം ഉന്നയിച്ചാൽ എനിക്ക് എങ്ങനെ അവകാശം വന്നത് ഞാൻ തെളിയിക്കണം. വഖഫ് ബോർഡിന് അതിന്റെ ആവശ്യമില്ല. വഖഫ് ബോർഡ് ഏതെങ്കിലും ഭൂമി വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞാൽ ഈ ഭൂമിയുടെ ഉടമസ്ഥ പോയി തെളിയിക്കണം, ഇത് വഖഫ് ഭൂമിയല്ല, ഇത് എന്റെ ഭൂമിയാണെന്ന്.
അതെ,
അതിനുവേണ്ടി ഇയാൾ ഈ കോടതിയായിട്ടുള്ള കോടതി മുഴുവൻ കയറി ഇറങ്ങണം. പിന്നെ സിവിൽ കോടതികളെ സമീപിക്കാൻ തന്നെ പറഞ്ഞു, അതും തെറ്റാണ്. വഖഫ് നിയമത്തിലെ section eighty five bar of jurisdiction of civil courts, വഖഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സിവിൽ കോടതികൾക്ക് ജുറിസ്ഡിക്ഷൻ ഇല്ല. അങ്ങനെയാണ് നിയമം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
യെസ്, ട്രിബ്യൂണലിൽ മാത്രം ശ്രമിക്കപ്പെടില്ല. റോയ്, പെട്ടെന്ന് എനിക്ക് ഇതിലേക്ക് പോകണം. യെസ്.
ഇദ്ദേഹം പറഞ്ഞു ഒരു മുസ്ലിം സഹോദരൻ നമ്മുടെ വീട്ടിൽ വന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഒരു വർഷം മുമ്പ് ചന്ദ്രികയിൽ വന്ന വാർത്തയാണ്, ഇതൊന്ന് വായിക്കാം. ചെറായിലെ വഖഫ് ഭൂമി സംരക്ഷിക്കണം, മഹല്ല് കൂട്ടായ്മ. ഇത് ഞാൻ അദ്ദേഹത്തിന് കൊടുക്കാം. അദ്ദേഹം ചിലപ്പോൾ തിരക്കിന്റെ ഇടയിൽ വായിച്ചിട്ടുണ്ടാവില്ല. ഇത് നമ്മൾ ചെറിയ കുട്ടികളെ കഷായം കുടിക്കാൻ വേണ്ടി പഞ്ചസാര ഇട്ട് കൊടുക്കൂലേ, അതുപോലെ അങ്ങേ പോലെ വളരെ പക്വമതിയായ ഒരാൾ വന്ന് ഈ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ പറയരുത്. ഒരെണ്ണം കൂടിയുണ്ട്.
ഇതിന്റെ തൊട്ട് താഴെ മുസ്ലിം സർവീസ് സൊസൈറ്റി എന്ന് പറഞ്ഞ സംഘടനയുണ്ട്. അതും വേണമെങ്കിൽ ഞാൻ അദ്ദേഹത്തിന് തരാം. അത് ചെറായി വഖഫ് ഭൂമി പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ തയ്യാറാവണം. അതും ഇവിടെയുണ്ട്. ഇദ്ദേഹം പറയുന്നത് ഇവിടെ ഒരു മുസ്ലിം സഹോദരൻ വന്നില്ല. ശരിയാണ് സഹോദര, ഇവിടെയുള്ള ഞങ്ങളുടെ മതസൗഹാർദ്ദം തകർക്കാൻ ഇവിടെയുള്ള ആളുകൾക്ക് താല്പര്യമില്ലെന്നേ. നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ പറയുന്നത് ഇവിടെ മതസൗഹാർദ്ദം തകർന്നു. ഇവിടെ യാതൊരു മതസൗഹാർദ്ദത്തിനും പ്രശ്നമില്ല. ഞങ്ങളുടെ ഈ സമരം, ഞങ്ങൾ നടത്തുന്ന സമരപന്തലിന് മുമ്പിൽ താങ്കൾക്ക് അറിയുമെന്നറിയില്ല, ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. ആ ദർശനങ്ങളാണ് ഞങ്ങൾ നയിക്കുന്നത്. പക്ഷേ ഒന്നോർത്തോ, ഭഗത് സിംഗും ഇന്ത്യൻ സമരചരിത്രത്തിൽ ഉണ്ടായിരുന്നു ഓർത്തോ.
അല്ല ശ്രീ അമിതാഭ്, ഞാൻ കാര്യം പറയട്ടെ.
അത് ഒരു താക്കീതായിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാം.
ഇവിടെ ശ്രീ മുജീബ് പറയുന്നത് ഒരാൾ പോലും നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ഭൂമി വഖഫ് ഭൂമിയാണെന്നുകൊണ്ട് തിരിച്ചു പിടിക്കാൻ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇത് ചന്ദ്രികയിൽ വന്നല്ല, ഇന്ത്യൻ എക്സ്പ്രസിൽ ഈ നവംബർ ഇരുപത്തി ഒന്നാം തീയതി വന്നിട്ടുള്ള വാർത്തയാണ്. Kerala government should reclaim Waqf land says protection panel. ആ കേരള വഖഫ് സംരക്ഷണ സമിതി നടത്തിയിട്ടുള്ള പത്രസമ്മേളനത്തിന്റെ ഫോട്ടോ അതിലുണ്ട്. ഈ ഫോട്ടോയിൽ ഇരിക്കുന്നത് ഈ മുജീബ് റഹ്മാനാണ്. ഈ ചർച്ചയിൽ നമ്മളോട് സംസാരിക്കുന്ന മുജീബ് റഹ്മാനാണ് വഖഫ് സംരക്ഷണ സമിതിക്ക് വേണ്ടി പത്രസമ്മേളനം നടത്തിയിട്ട് വഖഫ് ഭൂമി തിരിച്ചു.
ഇങ്ങനെയാണ് അണ്ണാക്കിൽ മറുപടി കൊടുക്കേണ്ടത്. ഇവരെ വഖഫ് ഒരു ഭാഗത്ത് നോട്ടീസ് കൊടുക്കും, ഒരു ഭാഗത്ത് ഇവരെ ഭീഷണിപ്പെടുത്തും, നിങ്ങളെ ഇറക്കി വിടുമെന്ന് പറയും, മറുഭാഗത്ത് ഇവർ തടവുകയും ചെയ്യും. അങ്ങനെ ഒരു കൈ കൊണ്ട് അടിച്ച് മറു കൈ കൊണ്ട് പുറം തടവുന്ന ഏർപ്പാട് ഇനി ജനങ്ങളോട് നടക്കില്ല. നന്ദി.